Preetha, thank you. വൈകിട്ടത്തെ പണികളെല്ലാം കഴിഞ്ഞോ? ആ, ഒരു ലൈക്ക് വന്നിട്ട് പണികളിലേക്ക് പെട്ടോ. ആ, ആകെ പ്രീത മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു ലൈക്കും. അത്താഴത്തിന്റെ വർക്ക് നടക്കട്ടെ. വീട്ടിൽ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അങ്ങനെ ഒരു ഓർമ്മ. ആ, ലൈക്ക് ഒരാളും ഒരു ലൈക്കും കാണുന്നുള്ളൂ. ഇന്നെനിക്ക് വന്ന വഴിക്ക് ഇങ്ങനെ തോന്നി, മോണിറ്റൈസേഷനിലേക്ക് അടുത്തേ ഇന്ന് നാളെ എന്ന് പറഞ്ഞ് നിൽക്കാറുന്നു. ആ, രണ്ടുപേരുള്ളൂ അല്ലേ? അപ്പോൾ മോള് പ്രസവം കഴിഞ്ഞ് പോയിട്ട് വീണ്ടും ഒന്ന് വന്നതാ. അപ്പോൾ ഒരു കുറച്ച് ദിവസം വീണ്ടും നിന്നു. ആ നിന്ന നിപ്പിൽ വാച്ചവറൊക്കെ താഴേക്ക് പോകാൻ തുടങ്ങി. പിന്നെ ഒരു രക്ഷയില്ല, എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ലാണ്ടിരുന്നപ്പോഴാണ് live ചെയ്യാൻ പറ്റുന്ന സമയം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല, live ഇരിക്കാം. പിള്ളേർ വന്നു കഴിഞ്ഞാൽ, പിള്ളേരെന്ന് പറഞ്ഞാൽ താഴെ മൂത്ത മോളിതല്ലേ തൊട്ടടുത്താണ്. അപ്പോൾ അവരെ കൊണ്ട് അങ്ങനെ കുഴപ്പമില്ല, വീട്ടിൽ വന്ന് നിൽക്കണ പരിപാടിയൊന്നുമില്ല. പക്ഷെ താഴെയുള്ള മോള് വരുമ്പോൾ എനിക്ക് അവരെ ശ്രദ്ധിക്കണം. അന്നേരം എൻ്റെ ടൈം ടേബിൾ ആകെ പോകും.
ഞാൻ വിചാരിക്കുന്നത് ഈ മുന്നേ മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വീണ്ടും വാച്ച് അവർ താഴെ. ഇല്ല ഇല്ല, ഞാൻ തന്നെയുള്ളൂ. മൂത്ത മോളുടെ കുട്ടിക്ക് 4.5 വയസ്സ്, അവരടുത്തുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഓടി കയറി വരാം. രണ്ടാമത്തെ മോൾക്ക് ഇപ്പോൾ 4 മാസമായിട്ടുള്ളൂ കുട്ടിക്ക്. അവർ കുറേ ദൂരെ, ഇവിടുന്ന് ഏതാണ്ട് 1 മണിക്കൂർ ബസ്സിൽ പോകണം തൃശ്ശൂർക്ക്. വീണ്ടും അവിടുന്ന് അങ്ങനെ തന്നെ കുന്നംകുളം എന്ന് പറയുന്ന സ്ഥലം. അതുകൊണ്ട് ഓടിപ്പോയി ഓടി വരാനൊന്നും പറ്റില്ല. ഒരു ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ച് പോവുകയാണെങ്കിൽ 1500 രൂപ. രണ്ടുപേരെ കാണാനില്ല കേട്ടോ, ഒരാളെ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ ഒരു കോള് വന്നു, കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി അക്കരെ ഒരു സെൻറ്ററിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾ പോകുന്നുണ്ട്. അപ്പം ആൾ വിളിച്ചതാ, ചെന്നാൽ തരില്ലേ, പറഞ്ഞേൽപ്പിച്ചിട്ടില്ലേ എന്നൊക്കെ. അതെടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ കോൾ എടുത്തു. കാലാവസ്ഥയ്ക്ക് ഭയങ്കര മാറ്റം വന്നു കേട്ടോ, നല്ല വെയിലും നല്ല ചൂടും. ഇന്നൊരു കാറ്റുണ്ട്, എന്താണ്. ഒറ്റയ്ക്കാണ് താമസം ഈ വീടിൻ്റെ ഉള്ളിൽ രാത്രി. അതുകൊണ്ട് രാത്രി എപ്പോഴാണ് കിടന്നുറങ്ങാന്നറിയോ, 12 മണിയൊക്കെ കഴിയും. പിന്നെ 5 മണിക്ക് അലാറം വെച്ചിട്ടുണ്ട്. അലാറം ആ സമയത്ത് എഴുന്നേക്കും, അലാറം ഓഫ് ചെയ്യും, വീണ്ടും കിടക്കും. കാരണം ഉറക്കം മതിയാവുന്നില്ല, വീണ്ടും കിടക്കും. പിന്നെ എഴുന്നേൽക്കുമ്പോൾ 6 മണിയാവും. 6 മണിക്ക് എഴുന്നേറ്റ് ഓടി നടന്ന് അടിക്കലും വാരലും വീടിൻ്റെ ഉള്ളിൽ. അപ്പോഴത്തേക്ക് 7 മണിയാകുമ്പോഴത്തേക്കും പാലും കൊണ്ടൊരു ചേട്ടൻ വരും. അത് മോള് ഇവിടെ പ്രസവിച്ച് കിടന്ന സമയത്ത്, ഗർഭിണിയായിരുന്ന സമയത്ത് തൊട്ട് വരുത്താൻ തുടങ്ങിയത്. പിന്നെ അത് പശുവിൻ്റെ കറവ നിൽക്കട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ 250 പാലാണ്. വിജിത ഹലോ, സുഖമാണ് സുഖമാണ്, സുഖമായി പോകുന്നു. അപ്പോൾ അതിൽ ഒരു 50 ഗ്രാം കഷ്ടി ഞാൻ ചായയാക്കും, ബാക്കി ഒരു പട്ടിക്കുട്ടിയുണ്ട് അതിന് കൊടുക്കും. അധികം എഴുതിയപ്പോൾ കണ്ണട വയ്ക്കണം. ലോങ് വീഡിയോ നല്ല പണിയാണ്, എഡിറ്റ് ചെയ്യേണ്ട, ലൈവ് ഈസിയാണ്. ഫോണിയായാൽ ലോങ് വീഡിയോ ഇടാൻ പറയുക.
വ്യൂസ് അല്ലേ വേണ്ട. ആ പിന്നെ നല്ല കണ്ടന്റ് വേണടാ, വെറുതെ ഒന്നും ഇട്ടാ കാര്യമില്ല. നല്ല കണ്ടന്റ് വേണം. കത്തി നിൽക്കുന്ന വിഷയം എന്തോ അതേക്കുറിച്ച് സംസാരിക്കണം, അപ്പോഴേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ തൊട്ട് നമ്മുടെ ഫാമിലിയൊക്കെ പരിചയപ്പെടുത്തി അങ്ങനെ പിന്നെ ഫാമിലി ബ്ലോഗൊക്കെ ചെയ്ത് അങ്ങനെ പോയ വ്യൂസ് ഉണ്ടാവും. അല്ലാതെ അല്ല പിന്നെ വല്ല യാത്രയും അങ്ങനെയൊക്കെ ആവണം. ഇതിനൊന്നും എനിക്കിപ്പോൾ സാഹചര്യം ഇല്ല എന്ന് വേണം പറയാൻ. ആ റിയാക്ഷൻ വീഡിയോ അത് തന്നെ പറഞ്ഞു, അതിന് നല്ല കണ്ടന്റ് വേണം. ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ രേണുസുധി അതുപോലെ ഷാജിദ ഇവരെ കുറിച്ച് ഇട്ടപ്പോഴാണ് ഞാനിങ്ങനെ മോണിറ്റൈസേഷനിലേക്ക് എത്തിയത്. രേണുവിന്റെ വീഡിയോ എനിക്ക് ഇപ്പോഴും ഇടാം, പക്ഷെ മക്കൾ പറയുന്നു വേണ്ട, ഇനി അമ്മ രേണുവിനെ കുറിച്ചൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട്. എനിക്കും താല്പര്യമൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോരുത്തർ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഇനി ആ കുട്ടീനെ കുറിച്ച് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. ആ റിയാക്ഷൻ വീഡിയോ നോക്കില്ലല്ലേ. പക്ഷേ ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതും ലൈക്ക് കമൻറ്റൊക്കെ തരുന്നതും ഈ റിയാക്ഷൻ വീഡിയോയ്ക്കാണ്. എത്രയോ സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുമുണ്ട്. അത് നല്ലതാ, നല്ലൊരു സംഭവമാണ്. ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് മാക്സിമം ഒരാഴ്ചത്തേക്കെങ്കിലും പിന്നെ വേറെ ഇടണ്ട. അങ്ങനെ ഒരു ഗുണമുണ്ട് റിയാക്ഷൻ വീഡിയോയ്ക്ക്. പക്ഷേ ഇടുമ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ മറ്റേ ആ കല്യാണി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി യൂട്യൂബർ ഈ ക്രീമുകളെ പരിചയപ്പെടുത്തിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടേ ആ കുട്ടി ഉപയോഗിക്കുന്ന സംഭവങ്ങളൊന്നല്ല ചെയ്യണതേ. അപ്പം അതേക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ആ കുട്ടിയെ, ആ കല്യാണി എന്ന് പറഞ്ഞ കുട്ടീനെ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ ഒരു ചെറിയ പെൺകുട്ടി അതിന്റെ ചാനലൊക്കെ ഇങ്ങനെ തുടങ്ങിയ മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ ചാനലിന് എന്നിട്ട് സ്ട്രൈക്ക് കൊടുക്കേ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിട്ടേ. അപ്പം ഞാൻ വിചാരിച്ചേ, അപ്പോൾ എന്റെ തള്ള കുട്ടി പറയാ പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി, അപ്പം അമ്മ ആ വഴിക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി, ഈ കല്യാണം എന്ന് പറഞ്ഞ പെൺകുട്ടി അതിനെക്കുറിച്ച് ആര് വീഡിയോ ഇടുന്നോ അതിനൊക്കെ ഇങ്ങനെ സ്ട്രൈക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്താണ് ആ യാത്ര പോകാറില്ല തന്നെ, വീട്ടിലെ പാചകം ഇടേണ്ടി വരും. ആ പാചകം ഇപ്പോൾ നല്ലതുപോലെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ ഞാൻ ഒറ്റ പിള്ളേരും കൂടി മോളെന്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നിനും നേരം കിട്ടില്ല, എന്താണാവോ അങ്ങനെ. പിന്നെ തന്നെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത് കാരണം അതും ചെയ്യാറില്ല. ശ്രമിക്കണം. ഇപ്പം ഇന്നലെ എൻ്റെ മോളെന്നോട് പറഞ്ഞു, അമ്മ ഒരു ദിവസത്തെ കാര്യങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കിടന്നു കേട്ടോ. കിടന്നിട്ട് അലാറം വെച്ചിട്ട് എഴുന്നേറ്റ് 5 മണിക്ക്. ഞാൻ നേരത്തെയൊക്കെ പുലർച്ചെ ലൈവ് പോകാറുണ്ടായിരുന്നു. അതും നല്ലതാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ചിട്ട് പിന്നെ അടുക്കള കയറി ലൈവ് ഇട്ട് പോകാറുണ്ട്. അത് നല്ല കാര്യമായിരുന്നു. അതും ഈ പറഞ്ഞ മാതിരി ഒരു മാസക്കാലത്തോളം മോളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ആ ഡേ ഇൻ my life. അപ്പോൾ അതും പോയി. പിന്നെ ഇപ്പം ഇന്നലെ എന്നോട് അങ്ങനെ ഇന്ന് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. 5 മണിക്ക് എഴുന്നേറ്റിട്ടേ മടിയായി. കാരണം രാത്രി കിടന്നുറങ്ങുമ്പോൾ 12:30 ആവുന്നേ. പിന്നെ കണ്ണ് പൊളിച്ചിട്ട് കണ്ണ് തുറക്കാൻ പറ്റണ്ടേ? ആ കാണാൻ പറ്റുന്നില്ല എനിക്ക്. അങ്ങനെ പിന്നെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫും പോയി. നാളെ എങ്ങാനും നോക്കാം എന്നൊക്കെ വിചാരിക്കണം. അങ്ങനെ ആകെ ഒരു മടിയും ഉഴപ്പും ഒക്കെ. അത് കാരണം എന്താന്ന് വെച്ചാൽ ഈ വാച്ച് അവർ ഇങ്ങനെ ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുമ്പോഴേ, ആ ഇപ്പം 3 കാണുന്നുണ്ട് കേട്ടോ. വാച്ച് അവർ ഡൗൺ ആയപ്പോൾ പിന്നെ എനിക്ക് ആകെ ഒരു മൊത്തം ഒരു മടിയായി വീഡിയോ ഇടാനൊക്കെ. അങ്ങനെ ഇരിക്കുന്നു എൻ്റെ കാര്യങ്ങൾ. എത്രയും പെട്ടെന്ന് അതൊന്ന് മോണിറ്റൈസേഷൻ ആയ ഒരു എനർജി വന്നേനെ വീഡിയോ ഇടാനൊക്കെ. ഇതിപ്പോൾ ഒരു സുഖമില്ല, ഒക്കെ ഒരു വഴിപാട് പോലെ. പിന്നെ ഞാനിപ്പോൾ ഈ ലൈവ് വിചാരം നോക്കുന്നു. ലൈവിലൊക്കെ ആര് വരാനാ? നമ്മൾ എപ്പോഴെപ്പോഴും ആ ടൈം അനുസരിച്ച് ലൈവ് ഇട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എത്ര പ്രായമായ ആൾക്കാരും ലൈവ് ഇട്ടാലും ഒരു കൃത്യനിഷ്ഠയോട് കൂടി പോവുകയാണെങ്കിൽ ഉണ്ടാവും. ഇത് പക്ഷേ ഞാനിപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. ഒരു കാലത്ത് അടിപൊളിയായിട്ടുള്ള ലൈവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ വീണ്ടും തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആൾക്കാരൊക്കെ വ്യൂസൊക്കെ വളരെ കുറവാണ് വരുന്നത്. എന്തായാലും ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊരു ഇത്തിരി നേരം ഇങ്ങനെ ഇരിക്കണമെന്ന് തോന്നി. ചായ ഒന്നും വെച്ച് കുടിച്ചില്ല. വന്ന വഴിക്ക് തന്നെ ലൈവ് ഇട്ടിരുന്നു. സബിൻ്റെ എണ്ണം കൂടുന്നുണ്ട് കേട്ടോ. ഒരു വെളിച്ചം കുറവുണ്ട്.
ബാഗൊക്കെ കൊണ്ട് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളൂ. എക്കിട്ടം വരും. ലിഫി, ഞാൻ പോവാണേ, പിന്നെ വരാം.